മതി, ഓണാക്കട്ടെ. ഹായ് ഫ്രണ്ട്സ്, akasa'svlogsലേക്ക് എല്ലാവർക്കും സ്വാഗതം. Good morning. പുതിയൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വന്നിട്ടുണ്ടേ. ആശമോൾ ഹായ് പറഞ്ഞേ. ആശമോൾ ഹായ് പറഞ്ഞേ. ഹായ് ആശമോടെ കൂട്ടുകാർക്കെല്ലാം ഹായ്. അങ്ങോട്ട് നോക്കി പറയാൻ പറഞ്ഞിട്ട് എൻ്റെ മൂത്താണോ ഹായ് ഇരിക്കുന്നത്. ആശമോടെ കൂട്ടുകാർക്കെല്ലാം ഹായ്. ആശയുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കാന്ന് വിശ്വസിക്കുന്നു. ഞങ്ങളെ സുഖമായിട്ടിരിക്കുന്നു. ആശമോളെ സുഖമായിട്ടിരിക്കുന്നു ആണാകൂ? ഇവിടെ ക്ലൈമറ്റ് ചേഞ്ച് ആയിട്ട് ഭയങ്കര ചൂട് സ്റ്റാർട്ട് ചെയ്ത്. നാട്ടിലും ചൂടല്ലേ? ആണ്, നാട്ടിനേക്കാൾ നാട്ടിലത്തെ അത്ര ഇല്ല കേട്ടോ എന്തായാലും ഇവിടെ. എന്നാലും ചൂട് സ്റ്റാർട്ട് ചെയ്ത് ക്ലൈമറ്റ് ചേഞ്ച് ആയപ്പോഴത്തേക്ക് ആശമുക്ക് കോൾഡാട്ടോ. രാത്രി ഉറങ്ങാനൊക്കെ ഭയങ്കര കഷ്ടമായിരുന്നു കേട്ടോ. മൂക്കടഞ്ഞിട്ട് കിടക്കാൻ പറ്റത്തില്ല. ഒന്നാമത് അഡിനോയിഡിൻ്റെ പ്രോബ്ലം കൂടുണ്ട്. അപ്പോൾ കോൾഡ് സമയത്താണ് അത് കൂടുന്നത്, ഒത്തിരി കൂടെ ബ്രീത്തിങ്ങിൻ്റെ പ്രോബ്ലം വരും. അതുകൊണ്ട് രാത്രി ഉറക്കം ശരിയായില്ല കുട്ടിക്ക് കേട്ടോ. അതുകൊണ്ട് ഇച്ചിരി ഇതുണ്ട്. പിന്നെ മിയാമോക്ക് എക്സാം സ്റ്റാർട്ടായി. ഇപ്പം എല്ലാ പിള്ളേർക്കും എക്സാമിൻ്റെ സമയമല്ലേ. എല്ലാ കുഞ്ഞുങ്ങളും നന്നായിട്ട് പഠിച്ച് എക്സാം എഴുതണം കേട്ടോ. മിയാമോക്ക് എക്സാം സ്റ്റാർട്ട് ചെയ്ത് അവൾ എക്സാമിന് പോയി രാവിലെ. പിന്നെ ആശമോക്ക് ഞാൻ എക്സാം ഇടുന്നുണ്ട്. ആശമോൾ പറഞ്ഞേ, ആശമോൾ ആയി പറഞ്ഞേ. ഏ ആ ആ ആ പറ. ആ ഈ ഉറക്കെ പറ. ഈ നീ ആശമോള് പറയുന്ന കേൾക്കാൻ വേണ്ടിട്ട് ഇനി അമ്മയെ കൊണ്ട് മൈക്ക് മേടിപ്പിക്കുമോ നീ? ഏ പറഞ്ഞേ ഈ പറ. ആ വേണ്ട, എനിക്ക് ആ വേണ്ട, ആ ഞാൻ ഡിലീറ്റ് ചെയ്തിരിക്കുന്നു. ഇനി ഈ മതി. ഈ ഇങ്കിളൊന്നും വേണ്ട. ഈ എനിക്ക് ഊ പറ. ഊ. ആകപ്പാടെ ആകാശം അറിയുന്ന ഒരേ ഒരു വാക്ക് ആ അക്ഷരമാണ് ആ. ആശമോളെ ഇപ്പൊ അതും പറയുന്നില്ലയോ? പിന്നെ ആകാശമോളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും ഒരുപാട് thanks കേട്ടോ. പിന്നെ മോള് ട്യൂബിട്ട കാര്യം പറഞ്ഞ, ട്യൂബിട്ട സമയത്ത് ഇവക്ക് സ്പെഷ്യലായിട്ട് നമ്മൾ ഡയറ്റീഷ്യനെ കാണാമായിരുന്നു കേട്ടോ. അവൾക്ക് ട്യൂബിൽ കൂടെ എന്തൊക്കെ മെഡിസിൻ മരുന്ന് എന്തൊക്കെ ഫുഡാണ് കൊടുക്കാൻ പറ്റുകയെന്ന്. അതിലൊരെണ്ണം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഇതുണ്ടല്ലോ, എന്താ ഓട്സ്. ഓട്സ് ഒന്ന് പൊടിക്കണം കേട്ടോ. വറക്കൊന്നും വേണ്ട കേട്ടോ, ഞാൻ വറക്കാറില്ല. ഓട്സ് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ട് അത് പാലിൽ കുറുക്കിയിട്ട് ഇച്ചിരി പാല് കൂട്ടി കുറുക്കണം കേട്ടോ. കാരണം ആ ട്യൂബിനകത്തൂടെ പോകാം. അപ്പം ഇപ്പം നോർമൽ കുഞ്ഞുങ്ങൾക്ക് നല്ല കേട്ടോ, ബ്രെയിൻ ഏറ്റവും നല്ലതാട്ടോ ഓട്സ്. ഇപ്പോഴും ഞാനത് കൊടുക്കുന്നുണ്ട്. പണ്ട് ഒത്തിരിയും ലൂസാക്കി കൊടുക്കുന്നു, ഇപ്പം ഇത്തിരി ടൈറ്റ് ആക്കിയിട്ടാട്ടോ കൊടുക്കുന്ന ഓട്സ്. പാല് കുറുക്കിയിട്ട് കൊടുക്കുന്നുണ്ട്. അതിനകത്ത് ഞാൻ ഇത്തിരി നെയ്യ് ഇടുന്നുണ്ട്, ഒരു ശക്കല നെയ്യ് ഇടും കേട്ടോ. കാരണം ഇവിടെ ഞങ്ങൾ ബാംഗ്ലൂർ വന്നിട്ട് ഒരു ആയുർവേദ ഹോസ്പിറ്റലിൽ പോയപ്പോൾ ഞങ്ങൾ പറഞ്ഞ ആശമുക്ക് ഇമ്മ്യൂണിറ്റി പവർ ഇല്ല, സ്ട്രെങ്ത് കുറവാന്നൊക്കെ പറഞ്ഞ് പറഞ്ഞ് നിങ്ങൾ എന്ത് ഫുഡ് കൊടുക്കുമ്പോൾ അതിൻ്റെ കൂടെ ഇത്തിരി നെയ്യ് കൊടുക്കുക. സ്ട്രെങ്ത് വരാനും ഇമ്മ്യൂണിറ്റി പവറിനൊക്കെ നല്ലതാട്ടോ നെയ്യ്. ഞങ്ങളത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ദഹനത്തിന് ഗ്യാസിൻ്റെ ഒക്കെ പ്രോബ്ലം ഉണ്ടെന്ന് ഒന്നാമത് ആകാശം നമുക്കൊന്നും പറയാനറിയില്ല. ഗ്യാസിൻ്റെ പ്രോബ്ലം ഇഷ്യൂസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുമെന്ന് അറിയില്ല കേട്ടോ. അപ്പം ദഹനത്തിന്, വയറ്റിൻ്റെ പ്രോബ്ലംസ്, വയറ്റിൽ നിന്ന് പോവാൻ എല്ലാത്തിനും നെയ്യ് നല്ല. അതുകൊണ്ട് എല്ലാ ഫുഡിനും നെയ്യ് കൊടുക്കുന്നുണ്ട്. അപ്പം ഓട്സ് കൊടുക്കുമായിരുന്നു. പിന്നെ കൊടുക്കാൻ പറ്റിയ ഫുഡാണെന്ന് അറിയോ, പാലിനകത്ത് മുട്ടയുടെ മഞ്ഞ എടുക്കത്തില്ല, വെള്ള, മുട്ടയുടെ വെള്ള എടുത്ത് വെള്ള മാത്രം സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ട് പാലിനകത്തിട്ട് നല്ലതായിട്ട് കുറുക്കും കേട്ടോ. തീ കുറച്ചിട്ടിട്ടേ കുറുക്കാവൂ, കാരണം തീ കൂട്ടി കഴിഞ്ഞാൽ അടിയിൽ പിടിക്കും. അപ്പം തെറി ചെറുതായിട്ട് കുറുക്കി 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 അപ്പം ട്യൂബ് ട്യൂബിൽ കൊടുക്കുമ്പോഴേ അതിൻ്റെ കൺസിസ്റ്റ് കുറയാൻ വേണ്ടി പാൽ അതനുസരിച്ച് കൊടുക്കും. അപ്പം നോർമൽ കുഞ്ഞുങ്ങൾക്കും കൊടുക്കാം കേട്ടോ. എന്താ മുട്ടയുടെ വെള്ളം നല്ലതാട്ടോ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ. അപ്പം അത് പാലിനകത്തിട്ട് കുറുക്കി നല്ലൊരു കുറുക്കിൻ്റെ ഭാവത്തിൽ നോർമൽ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാം കേട്ടോ. അങ്ങനെ കൊടുക്കുമായിരുന്നു. പിന്നെ ഒന്ന് നമ്മുടെ റാഗി ഉണ്ടല്ലോ, റാഗി എന്ന് പറഞ്ഞാൽ റാഗി അറിയില്ലേ, റാഗി അല്ലെങ്കിൽ കൂരോ എന്നൊക്കെ പറയല്ലോ. അത് വെള്ളത്തിയിട്ട് കുതിർക്കട്ടോ, ഒന്ന് രണ്ട് മണിക്കൂർ കുതിർത്തിട്ട് പിന്നെ കുതിർത്തിട്ട് അത് അരച്ച് പിന്നെ അത് അരിച്ചിട്ട് കുറുക്കി കൊടുക്കുക. അപ്പം അതിൻ്റെ ആ തൊലിയൊക്കെ അങ്ങ് പോകുമല്ലോ. അതൊക്കെ ആ ട്യൂബിലൊക്കെ നിന്ന കഷ്ടമാണ്. ആ ട്യൂബിൽ കൊടുക്കാൻ വേണ്ടി ഇപ്പോഴും അവൾക്ക് അങ്ങനെ കൊടുക്കും കേട്ടോ. അപ്പം ഇടയ്ക്ക് റാഗി മാൾട്ട് തന്നെ കൊടുത്തോണ്ടിരുന്നപ്പോൾ ഞാൻ വിചാരിച്ചു അത് മാത്രം കൊടുത്തു കഴിഞ്ഞാൽ ഭയങ്കര കഷ്ടമല്ലേ എന്ന് കരുതിയിട്ട് ഞാനിപ്പോൾ ഇതും ട്രൈ ചെയ്യും കേട്ടോ. കാരണം അല്ലാതെ നമ്മൾ കഴിക്കുന്ന അതിൽ ഫുഡൊന്നും ഇവള് കഴിക്കില്ലല്ലോ, കുറുക്കൾ മാത്രമേ കഴിക്കുള്ളൂ. പിന്നെ ഏത്തക്കാപ്പൊടി, പിന്നെ മന്നയുടെ ഒരു സംഭവം വരുന്നുണ്ട്, ഹെൽത്ത് മിക്സ് എന്നും പറഞ്ഞിട്ട് ഒരു പത്ത് പന്ത്രണ്ടോളം ഹെൽത്ത് മിക്സ് എല്ലാം കൂടെയുള്ള ഒരു സംഭവമുണ്ട്. അതെല്ലാം കൂടെ കുറുക്ക് ഇങ്ങനെ ഒരു മൂന്നാല് കുറുക്ക് ഇങ്ങനെ സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിങ്ങനെ ആൾട്ടർനേറ്റീവ് ഡേയ്സ് ആയിട്ടാട്ടോ ആകാശം പോയി കൊടുക്കുന്നത്, വേറെ ഫുഡൊന്നും കൊടുക്കില്ല. പിന്നെ പിന്നെ ഇടയ്ക്ക് പഴം കൊടുക്കും. ഈ വൈകിട്ട് ടീ ടൈമിലൊക്കെ പഴം കൊടുക്കാം. പിന്നെ ബിസ്ക്കറ്റ്, ബെന്ന് ഇതൊക്കെ കഴിക്കുള്ളൂ, വലിയ ഫുഡൊന്നും കഴിക്കില്ല കേട്ടോ. അപ്പം പിന്നെ ആ ട്യൂബ് ഇട്ടുന്ന സമയത്ത് നല്ലൊരു പ്രോട്ടീൻ പൗഡറായിരുന്നു, പെപ്റ്റമിൻ എന്ന് പറയുന്നൊരു ഇതുണ്ടായിരുന്നു പൗഡർ.